Hi all, welcome back. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഡിന്നറിന് കേട്ടോ പുറത്ത് പോയതായിരുന്നു. അപ്പം ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു റെസ്റ്റോറൻറ്റിലോട്ട് വരുന്നത് കേട്ടോ. ക്ലാസിക് റെസ്റ്റോറൻ്റാണ്. നമ്മുടെ ജുബൈലിൽ പാണ്ടൻ്റെയും അതുപോലെ മാക്സിൻ്റെ ഒക്കെ അടുത്തായിട്ട് വരും കേട്ടോ ഈ ഒരു റെസ്റ്റോറൻറ്റ്. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങോട്ട് വരുന്നത്. ഞാൻ നെറ്റിൽ നോക്കിയപ്പം അത്യാവശ്യം റിവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ എത്തിയപ്പം നല്ല ആംബിയൻസും അവരുടെ സർവീസ് ആണെങ്കിലും എല്ലാം സൂപ്പറായിരുന്നു. മലയാളികളായിരുന്നു കേട്ടോ അധികം ഉണ്ടായിരുന്നത്. ഫുഡ് കഴിക്കാൻ വരുന്നവരും അധികം മലയാളികൾ തന്നെയായിരുന്നു. ഞങ്ങൾ വന്ന സമയത്ത് അവിടെ വേറെ രണ്ട് ഫാമിലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. അപ്പം ഞങ്ങൾ അവരോട് തന്നെ ചോദിച്ചു കേട്ടോ അവിടുത്തെ സ്പെഷ്യൽ എന്താന്ന്. അപ്പോൾ പറഞ്ഞതൊരു ചിക്കൻ പട്ടായ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കറിയും അതിലേക്ക് ഞങ്ങൾ ഓർഡർ ചെയ്തത് പൊറാട്ടയും പിന്നെ വെള്ളപ്പമായിരുന്നു കേട്ടോ. പിന്നെ അൽഫാമും പെരി പെരി അൽഫാമും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ സൂപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറേ എവിടെ പോയാലും അധികം സൂപ്പ് ഓർഡർ ചെയ്യാറുണ്ട്. അതും നമ്മുടെ ഹോട്ട് ആൻഡ് സോറാണ് കേട്ടോ. എനിക്ക് ഞാൻ കുടിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെടാത്ത സൂപ്പ് ഇവിടുത്തതായിരുന്നു. എന്തോ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല കേട്ടോ. ഒന്നാമത് ഒരു പുളിപ്പും ഇല്ല, എന്നാൽ വലിയ എരിവും ഇല്ല, അങ്ങനത്തെ ഒക്കെ ഒരു ടേസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയിരുന്നത്. അങ്ങനെ സൂപ്പ് എന്തായാലും ഞാൻ കുടിച്ച് തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, പൈസ കൊടുത്ത് വാങ്ങുന്നതല്ലേ വിചാരിച്ചിട്ട്. അങ്ങനെ അതൊക്കെ കുടിച്ചു. ദോമോള് പിന്നെ സൂപ്പൊന്നും കുടിക്കാറില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ചിക്കൻ പട്ടായ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കറി വന്നു. അതിലേക്ക് പൊറോട്ടയും പിന്നെ വെള്ളപ്പമായിരുന്നു കേട്ടോ. ഈ ഒരു കറി എന്ന് വെച്ചാൽ എനിക്ക് അത്രക്കും ഇഷ്ടമായിട്ടില്ലായിരുന്നു. കാരണം ഇതിൽ ഓംലേറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കറി എന്ന് പറയുന്നത് ഒരു സ്വീറ്റായിട്ടൊരു കറി പോലെ തോന്നി എനിക്ക്. നമ്മുടെ കാഷ്യൂ നന്നായിട്ട് കൂടിപ്പോയി പോലെ തോന്നി കേട്ടോ. അത് നന്നായിട്ട് അരച്ചിട്ട് ചേർത്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് കൂടുതലായ പോലെ തോന്നി അതിൻ്റെ ഒരു ഫ്ലേവർ കേട്ടോ. എനിക്കത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല കറി. ഹസ്ബൻഡിനൊന്നും ഇഷ്ടമായില്ല കേട്ടോ. എനിക്ക് പൊതുവേ കുറച്ച് സ്പൈസി ആയിട്ടുള്ളതാണ് ഇഷ്ടം. പിന്നെ അൽഫാം ആണെങ്കിലും പെരി പെരി ആയിരുന്നു ഓർഡർ ചെയ്തിരുന്നു. പക്ഷെ ഒട്ടും ഒരു നോർമൽ അൽഫാം പോലെ എനിക്ക് തോന്നിയിരുന്നത്. എനിക്ക് ഒട്ടും ഇവിടുത്തെ ഫുഡ് ഇഷ്ടമായില്ല കേട്ടോ. ഞങ്ങൾ വെള്ളപ്പം ഓർഡർ ചെയ്തിട്ട് അത് അതുപോലെ ബാക്കിയായി. പിന്നെ പൊറോട്ടയും അതുപോലെ ബാക്കിയായിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഷാനവാസ് ഭായിക്ക് വീഡിയോ ചെയ്ത് കാണിച്ചു കൊടുക്കണം സ്പൂണുകൊണ്ട് കഴിക്കുന്നത്.
പൊറോട്ട ഒക്കെ സോഫ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ കറി അത്ര അങ്ങോട്ട് ടേസ്റ്റ് ഇല്ലായിരുന്നു. പിന്നെ കറിയൊക്കെ ഫുള്ള് ബാക്കിയായിരുന്നു. പിന്നെ പാർസൽ ചെയ്തിട്ടാണ് കൊണ്ടുപോയത് കേട്ടോ. ഓക്കെ, വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. പിറ്റേന്ന് രാവിലെങ്കിലും എന്തിലേക്കെങ്കിലും കൂട്ടാലോ വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഈ മുട്ട പിന്നെയും ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ കറി ഒരു മധുരം പോലെ തോന്നി കേട്ടോ. ഇവിടെ വേറെയും കുറേ ഡിഷസ് ഉണ്ടായിരുന്നു കേട്ടോ. അതിലേതെങ്കിലും ഒന്ന് ഓർഡർ ചെയ്താൽ മതി എന്ന് പിന്നെ തോന്നി കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഓരോ ലൈമും കൂടെ ഒന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ നല്ല ഫലൂദകളൊക്കെ ഉണ്ട് കേട്ടോ, നമ്മൾ ട്രൈ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, bye.